ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ സ്വന്തം കുഞ്ഞിനെയാണ് അമ്മ കടലിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞത്. കുറ്റം ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കാൻ അതിസമർത്ഥമായ നീക്കവും നടത്തി. അതിക്രൂരവും ഞെട്ടിപ്പിക്കുന്നതുമാണ് ശരണ്യ എന്ന ഇരുപത്തിരണ്ടുകാരി നടത്തിയ കൊലപാതകം. kannur തയ്യിൽ സ്വദേശിയായ ശരണ്യ അന്നുവരെ അകന്നു കഴിയുകയായിരുന്ന ഭർത്താവിനെ സംഭവ ദിവസം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി ഭർത്താവ് അറിയാതെ മകനെയും എടുത്ത് വീടിന് സമീപത്തെ കടൽ തീരത്തേക്ക് നീങ്ങി. പിന്നെ കുഞ്ഞിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. കാമുകനൊപ്പം സ്വസ്ഥമായി ജീവിക്കുകയായിരുന്നു ലക്ഷ്യം. സ്വന്തം ചോരയെ ഈ കടലിലേക്ക് എറിഞ്ഞാണ് ആ അമ്മ കുഞ്ഞിന്റെ ജീവനെടുത്തത്. കൃത്യം നടത്താൻ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചു. കടലിൽ നിന്നും തിരമാലയടിച്ച് തിരിച്ചു വന്ന കുഞ്ഞിനെ വീണ്ടും കടലിലേക്ക് ആ അമ്മ വലിച്ചെറിഞ്ഞു. ഭർത്താവിൽ സംശയം തോന്നാനുള്ള എല്ലാ സാഹചര്യവും ശരണ്യ ഒരുക്കി. ഒടുവിൽ കടലിൽ പോയതിന് തെളിവായി ശരണ്യയുടെ വസ്ത്രത്തിൽ നിന്നും ഉപ്പിന്റെ അംശവും മണൽത്തരികളും പോലീസ് കണ്ടെത്തി. അങ്ങനെ ഇരുപത്തിരണ്ടുകാരിയായ അമ്മ തന്നെയാണ് കൊലപാതകിയെന്ന് തിരിച്ചറിഞ്ഞു.
വെറുക്കപ്പെട്ടൊരു ദിവസമാണ് അന്നത്തെ ദിവസം. തുടക്കത്തിൽ അത് ഒന്നിച്ചുണ്ടായ ഭർത്താവ് എന്ന് പറയുന്ന അവനായി ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവനെ ആ ഫസ്റ്റ് തന്നെ പോലീസ് പിടിച്ചുകൊണ്ടത്. അവനെ കാണാൻ വേണ്ടി ഇടുന്ന നാട്ടുകാരെല്ലാം പോയി വടിയും കുന്തമെല്ലാം എടുത്തിട്ട്. പിന്നെ അറിയുന്നത് ഇത് ഇവളാ ചെയ്തതെന്ന്.
ഒരു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ശരണ്യ ജാമ്യത്തിലിറങ്ങി.
അവൾ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഈ കല്ലിൻ്റെ മേലെ കൊണ്ടെറിയായിരുന്നു. കടൽ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അത് കരഞ്ഞു. അപ്പോൾ കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൾ പോയിട്ട് എടുത്തിട്ട് വീണ്ടും അതിനെ ഈ കല്ലിനോട് അടിച്ചു കൊല്ലുന്നതാണ്. അപ്പോൾ എന്താണ് ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്ന്?
അങ്ങേയറ്റത്തെ ക്രൂരത കാട്ടിയ ആ അമ്മയോട് നാട്ടുകാർക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ.
ഇന്നും ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ കയ്യിൽ എപ്പോൾ അവളെ കിട്ടിയാലും ഞാൻ അതിനുള്ളൊരു വേദന അവളെ അനുഭവിച്ചിട്ട് അയക്കും.
Mathrubhumi News, Kannur.